ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മളൊരു വാർത്ത അറിഞ്ഞു. എന്താ, തമിഴ്നാട്ടിൽ ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ചിരുന്ന കാർ ആക്സിഡൻ്റായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ടു. ബാക്കി എല്ലാവർക്കും പരിക്കുകളോടെ ആശുപത്രിയിൽ നിന്ന്. എന്തുമാത്രം വേദനിപ്പിക്കുന്ന ദുഃഖ വാർത്തയാണ് അല്ലേ? ആർക്കും എപ്പോഴും എപ്പോഴും എവിടെയും സംഭവിക്കാം എന്നുള്ള നിലയിലായി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ വാശി, എത്ര ഭാഗത്തു നിന്ന് വരുന്ന വാശി, അഹങ്കാരം, ധാർഷ്ട്യം എല്ലാവർക്കും ഉണ്ട്. ഇല്ല എന്നൊന്നും പറയണ്ട, ആരും വിട്ടുവീഴ്ചയില്ല, ആരും വിട്ടുവീഴ്ചയില്ല. ക്ഷമ എന്ന് പറഞ്ഞ സാധനമേ ഇല്ല മലയാളികൾക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ തലമുറക്ക് തീരെയില്ല എന്നാണ് തോന്നുന്നത്. ഇതൊക്കെ തന്നെയാണ് കാരണം. നമ്മുടെ ക്ഷമ, നമ്മളെ വാശി, ഇതൊക്കെയാണ്. അതെല്ലാം കള സുഹൃത്തുക്കളെ, റോഡും വന്ന കളിയടോ. ഒന്ന് ക്ഷമിച്ചാൽ അല്ല, ഒരു ജസ്റ്റ് പിറകോട്ട് അടിച്ചാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അത് ആ ക്ഷമയും കാര്യമെല്ലാം വരട്ടെ. നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു ഓടിക്കുക. എല്ലാവരും പരസ്പരം സഹകരിച്ച് മനസ്സിലാക്കി ജീവിക്കാതെ വണ്ടി ഓടിക്കുകയല്ലേ വേണ്ടത്. അപ്പം ആ ഒരു ക്ഷമ എന്താ മലയാളികൾ ഇത്രയും വിവേകപൂർണ്ണമായ മലയാളികൾക്കൊന്നും ഇല്ലാത്തത്? പിന്നെ തമിഴ്നാടിനെ സംബന്ധിച്ച് തമിഴ്നാട് ലോറി അവരെ തെറ്റ്, കാറ് ട്രാക്ക് മാറി അങ്ങനെ അടിച്ചു എന്നൊക്കെ പറയുന്നത്. എന്താ ചെയ്യാനാ, വിധിയല്ലേ വിധി. സംഭവിച്ചത് സംഭവിച്ചുകൊണ്ടേയിരിക്കും, സംഭവിക്കേണ്ടത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. വരാനുള്ളത് എവിടെയും വഴി തങ്ങൂല. അപ്പം ഇതെല്ലാം മറന്നിട്ട് മനുഷ്യരാരും കളിക്കാൻ പാടില്ല കേട്ടോ എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവിടുത്തെ നഗരത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ബസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ലോങ് ബസ്സുകൾ, അതായത് സിറ്റി ബസ്സല്ലാത്ത ബസ്സുകൾ കണ്ണൂർ നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ നഗരത്തിൻ്റെ അതിർത്തി മുതൽ കണ്ണൂർ മെയിൻ അവരെ സ്റ്റാൻഡ് വരെ ഉള്ളത് മരണപ്പാച്ചിൽ എന്ന് വേണമെങ്കിൽ പറയാം. മരണപ്പാച്ചില, ഓണടിക്കൽ മരണപ്പാച്ചിൽ, ഓണടിക്കൽ മരണപ്പാച്ചിൽ, ഇങ്ങനെയുള്ള അവസ്ഥയാണ്. അതേപോലെ പോകുമ്പോൾ അങ്ങനെ എന്തിനാ ഇങ്ങനെ തിരക്ക് സുഹൃത്തുക്കളെ? നിങ്ങൾ ഡ്രൈവർമാരല്ലേ? നിങ്ങളെ ഡ്രൈവർമാരെ നിലക്ക് നിർത്താൻ മുതലാളിമാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. അത്രേ പറയാനുള്ളൂ. മുതലാളിമാർ ഡ്രൈവർമാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഭാവിയിൽ. അപ്പം ഈ ഡ്രൈവർമാർക്ക് എന്തോ ഒരു പ്രത്യേകത, ഞാനെന്തോ സംഭവമാണെന്നുള്ളത്. അപ്പം തോന്നിയ പോലെ ഓട്ടുക, തോന്നിയ പോലെ മത്സരിക്കുക, ചെറു വാഹനങ്ങളെ ഒന്ന് ഭയപ്പെടുത്തി കേൾക്കുക. ആ തട്ടിയിട്ടുണ്ടെങ്കിലോ അവൻ്റെ ഭയപ്പാടെല്ലാം തീർന്നോ ഇല്ലയോ? അത് മനസ്സിലാക്കാനുള്ള തലക്കകത്തില്ലേ ഒന്നും ഇവൻ്റെ അല്ലോ. എവിടെ താൻ പണിയെടുത്താൽ തനിക്ക് 800 രൂപ കിട്ടും ബസ് ഡ്രൈവർക്ക് അല്ലേ? 800 എത്രയാണ്? 900 കിട്ടും. അതിൽ കവിഞ്ഞ് നിനക്ക് കിട്ടുക. എന്തിനാണ് ഇങ്ങനെ മത്സരിക്കുന്നത്? എന്താ തട്ടുമുട്ടിക്കഴിഞ്ഞാൽ തൻ്റെ ഈ ജീവിതം തീർന്നു. അതുകൊണ്ട് മത്സരിക്കാതെ ഓടിക്കേ. രാവിലെ തൊട്ട് രാത്രി വരെ അതിൻ്റെ അകത്ത് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നില്ലേ ബസ് ഡ്രൈവറെ? തനിക്കാകെ അത്രേ കിട്ടുള്ളൂ. അപ്പോൾ എന്തിനാ ഈ മത്സരിക്കാൻ നിൽക്കുന്നത്? തൻ്റെ റൂട്ട് അങ്ങനെ ക്ലിയറാക്കി പോവുക, അതൊക്കെയാണ് വേണ്ടത്. മത്സരം അരുത്, മത്സരം അരുത്, മത്സരം അരുത്, നാട്ടുകാരോട് കൂടും, നാട്ടുകാരോട് കൂടും. മനസ്സിലായ? കണ്ണൂർ നഗരത്തിലെ അധികാരികൾ ഇടപെടുന്നില്ലേ, നാട്ടുകാർ ഇടപെടേണ്ടി വരും.
ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നേരം നിയമപരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാനല്ല വരേണ്ടത്. ഇതെല്ലാം സംഭവിക്കുന്നതിലിടക്ക് നിയമപരമായിട്ട് അധികാരികൾ ചെയ്യേണ്ട കാര്യങ്ങൾ കടമ ചെയ്യണം. അപ്പോൾ അധികാരികൾ ചെയ്യണം. റോഡാങ്ക് പൊട്ടിപ്പൊളിഞ്ഞാന്ന്, വാഹനങ്ങളെ കൂടിക്കൂടി വരുമെന്ന്. അപ്പം ചെറുവാഹനങ്ങളെ ഭയപ്പെടുത്തുവോന്ന് ഈ ബസ് ഡ്രൈവർ എന്തോ സംഭവം, വലിയ എന്തോ സംഭവത്തിൻ്റെ മേലെ കയറി ഇരുന്ന പോലെയാണ്. എടാ, ഒരു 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 നിൻ്റെ ഒരു ആ സമയദോഷം കൊണ്ട് സംഭവം എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ അതിന് തീർന്നാൽ നിൻ്റെ കാര്യം പോയില്ലേ, നിൻ്റെ ജീവിതം പോയില്ലേ, കട്ടൻ പോയില്ലേ ഡ്രൈവറെ. അതുകൊണ്ട് ബസ് ഡ്രൈവറെ ഇങ്ങനെയൊന്നും ആട്ടല്ല, പതുക്കെ ആട്ട്. ജനങ്ങളുണ്ട് ബസ്സിൻ്റെ അകത്ത്, ജനങ്ങൾ ഇരിക്കുന്നുണ്ട്. അവരെല്ലാവരും ജീവനും നിൻ്റെ കൈമല. അപ്പം നീ എന്ത് വേണം ബസ് എടുക്കുമ്പോൾ? നിൻ്റെ ഷൈൻ ചെയ്യാനല്ല നിനക്ക് ബസ് മുതലാളി ഇട്ട് തന്നത്, ലൈസൻസും തന്നത്. വളരെ ശ്രദ്ധിച്ച് അതിൻ്റേതായ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഓടിക്കേണ്ടത്. ക്ഷമയില്ലാത്തവനൊന്നും വണ്ടി ബസ് ഡ്രൈവർ എടുക്കാൻ ബസ്സിൽ കയറാൻ പാടില്ല, മനസ്സിലായോ? അത് കൂടെയുള്ളവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ സിറ്റി ബസ് അവരെ സ്റ്റാൻഡിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ കണ്ണൂരിൻ്റെ അതിർത്തി കടക്കണ്ടെങ്കിൽ അര മുക്കാൽ മണിക്കൂർ കഴിയും. അവിടെ നിർത്തി, ഇവിടെ നിർത്തി, അപ്പുറം നിർത്തി, നടുക്ക് നിർത്തി, സൈഡിൽ നിർത്താണ്ട് ഇവിടുന്ന് ആൾ കഴിഞ്ഞിട്ട് അപ്പുറം അവിടെ നിർത്തിക്കൊള്ളുക. ഇങ്ങനെയൊക്കെ സിറ്റി ബസ്സിൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ പിറകെ ചെറുവാഹനങ്ങളിങ്ങനെ പിറകെ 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 ഓണടിച്ച് ഇതാക്കി മെല്ലെ മെല്ലെ പോയിക്കോളും. അവർ പോകുമ്പോൾ അതിൻ്റെ പിറകിൽ അങ്ങനെ പോയിക്കോളുക. ഇതൊക്കെയാണ് സംഭവം. അതുകൊണ്ട് ഇതൊന്നും അധികാരികളൊന്നും ശ്രദ്ധിക്കൊന്നുമില്ല. ഇത് കാലാകാലങ്ങളായി ഇവരെ ഈ സിറ്റി ബസ്സിൻ്റെ എല്ലാം യാത്ര അര മുക്കാൽ മണിക്കൂറാവും ഇങ്ങേ തലേന്ന് അങ്ങേ തലയെ തട്ടിക്കിൽ അവിടെ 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 നിർത്തി നിർത്തി ഇവരെ കൊണ്ട് തന്നെ ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഭൂരിഭാഗം ബ്ലോക്കും ഈ ബസ്സുകൾ നടു റോട്ടുമ്മൽ നിർത്തുന്നുണ്ടാ. അതുകൊണ്ട് എൻ്റെ ഡ്രൈവർ സുഹൃത്തുക്കളെ, ബസ് നിങ്ങളെല്ലാം മാന്യമായിട്ട് വണ്ടി സർവീസ് നടത്തണം. നിങ്ങൾക്ക് ലൈസൻസ് തന്നതും നിങ്ങളുടെ മുതലാളിമാർ നിങ്ങൾക്ക് ബസ് തന്നതും നിങ്ങൾക്ക് ഷൈൻ ചെയ്യാനല്ല തന്നത്, മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനല്ല നിങ്ങളെ ബസ് നിങ്ങളുടെ കൈമിൽ തന്നത്. നിങ്ങളുടെ തൊഴിലാ. 800 രൂപ കിട്ടും അല്ലേ? 900 അത്രയാണ്, അത്രേ കിട്ടുള്ളൂ അല്ലേ? പിന്നെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എത്ര അതിൽ കൂടുതൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് മാന്യമായിട്ട് എടുക്കാനാണ് നോക്കേണ്ടത്. വാശിയും നിങ്ങളെ ഷൈൻ ചെയ്യാനല്ല കാണിക്കേണ്ടത്. അത് ആപത്താണ്, ഓർത്താൻ നല്ലത്. എത്ര നിരവധി നിരവധി അപകടങ്ങളുണ്ടായിട്ടുണ്ട് നഗരത്തിനകത്തന്നെ. അതുകൊണ്ട് കണ്ടക്ടറായാലും കിളിയായാലും ഡ്രൈവറായാലും എല്ലാ സുഹൃത്തുക്കളായാലും നിങ്ങൾ ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യണം. അത് നിയമപരമായിട്ടല്ലാതെ അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഉള്ളിലായിപ്പോകും. അപ്പോൾ ഓരോ നിയമങ്ങളും അത് പാലിക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല നിങ്ങൾ വണ്ടി ഓടിക്കുക, ബസ് ഓടിക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല നിർത്തേണ്ടത്. ഇതെല്ലാം അധികാരികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അധികാരികളൊന്നും ചെയ്യില്ലെന്ന്. നേരാവണ്ണം ബസ് സ്റ്റോപ്പിൽ മാത്രം നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിയിരിക്കും.
ഇത് ജനങ്ങൾ എവിടുന്നാണോ കൈ നീട്ടുന്നത് ഇവിടെ ഈ ഒരു പോയിന്റ് കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തും. അത് നട റോട്ടുമ്മൽ 2-3 അടി അപ്പുറം അവിടുന്ന് കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തും. ഇങ്ങനെ പരിപാടി, ഇങ്ങനെയൊക്കെ പരിപാടി. എവിടെ നിന്നല്ല കൈ നീട്ടുന്നത് അവിടെ നിർത്തും, തോന്നിയ പോലെ നിർത്തും, നടുക്ക് നിർത്തും. അതിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല, ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഇത് അതാണ്. ഇതൊക്കെയാ പ്രശ്നം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അധികാരികളെ ആരും ചോദിക്കാനില്ല. നിയമപരമായി അധികാരികൾ അതിനെ ചോദിക്കാനും പറയാനുമില്ല. അങ്ങനെയുള്ള സ്ഥിതിവിശേഷമാണ്. അപ്പം പിന്നെ ഇതല്ല, ഇതിലപ്പുറം നടക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം ഇതിനപ്പുറം നടക്കും. അപ്പോൾ മുതലാളിമാർ ഡ്രൈവർമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് നിത്യ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ചിന്തിക്കണം. അത് വ്യക്തിപരമായിട്ട് പറയാമെങ്കിൽ ഓരോ മനുഷ്യരും മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കണം. ക്ഷമ എന്താണെന്ന് പഠിക്കണം, ക്ഷമിക്കാൻ എന്താണെന്ന് പഠിക്കണം. വാശി നന്നല്ല, അല്ലതല്ല, അത് പഠിക്കണം. അപ്പോൾ ഇതെല്ലാം പഠിപ്പിക്കുക സ്വയം തോന്നേണ്ട കാര്യങ്ങളത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക സുഹൃത്തുക്കളെ. എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രൈവറ്റ് വാഹനങ്ങളും. എന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുന്നില്ല, കാരണം അവസ്ഥ എങ്ങനെയാണ്. എല്ലാവരും അവരവരുടെ ഇഷ്ടം സൗകര്യം ഒക്കെയായി നല്ല തന്നെ. പക്ഷെ മറ്റുള്ളവരെ വാഹനം കൂടി പരിഗണിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ബസ്സിൻ്റെ കാര്യം എടുത്ത് പറയാമെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് നഗരത്തിലെ വിഷയങ്ങൾ. ഒരുപാടുണ്ട്. ഒന്നാമത് റോഡ് വീതി കുറവാണ് ചില ഭാഗങ്ങളിൽ, ബ്ലോക്ക് വരും വാഹനങ്ങൾ കൂടുമ്പോൾ. ഈ ബസ്സിൻ്റെ കാര്യം, ബസ് ദീർഘദൂര ബസ്സുകളെല്ലാം നഗരത്തിലേക്ക് എത്തുമ്പോൾ എല്ലാം മരണപ്പാച്ചില ഹോണടിച്ചിട്ട് ചെറിയ വാഹനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന പോലെയുള്ള പോക്കാണ്. കാരണം മാറി നിന്നിട്ടില്ലെങ്കിൽ അവർ കൊണ്ടുവന്ന് കയറ്റി തരും. അപ്പം ആ ബോധം ഇല്ലാതെ പോയല്ലോ, എന്താ പറയുക. അതുപോലെ തന്നെ ഇപ്പം ആക്സിഡൻ്റായ ഷൈൻ ടോം ചാക്കോയുടെ വല്ലാത്തൊരവസ്ഥ, എന്താ പറയണ്ടേ, വല്ലാത്തൊരു ദുഃഖമായി പോയത്. എന്താ പറയുക, എന്താണ് പറയേണ്ടത്? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.